ഒന്ന് ഉറക്കെ സംസാരിക്കണമെന്നുണ്ട്, കയ്യിൽ നല്ല അടിപൊളി പോയിന്റ്സ് ഉണ്ട്, പക്ഷെ തർക്കം മുറുകി വരുമ്പോൾ പെട്ടെന്ന് നെഞ്ചിലൊരു പിടുത്തം, ഹൃദയം പടപടാന്നടിക്കുന്നു, പറയാൻ വന്ന കാര്യങ്ങൾ തൊണ്ടയിൽ കുടുങ്ങുന്നു, ശബ്ദം വല്ലാതെ ഇടറുന്നു. അവസാനം ഒന്ന് ആഞ്ഞ് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ദാ കണ്ണങ്ങ് നിറയുകയാണ്. നമ്മൾ സങ്കടം കൊണ്ടല്ല കരയുന്നത്, ആ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റാ വരുമ്പോൾ ശരീരം കാണിക്കുന്ന ഒരു സൂത്രപ്പണിയാണിത്. പക്ഷെ ചുറ്റുമുള്ളവർ വിചാരിക്കും നമ്മൾ തോറ്റുപോയെന്ന്, അല്ലെങ്കിൽ നമ്മളൊരു പാവാണെന്ന്. കൂടെയുള്ളവർ നമ്മളൊരുമാതിരി സഹതാപത്തോടെ നോക്കുമ്പോൾ മനസ്സിലുള്ളത് തുറന്നങ്ങ് പറയാൻ പോലും പറ്റാതെ നമ്മളവിടെ നാണം കെട്ട് നിൽക്കേണ്ടി വരും. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാവും ബാക്കി ഡയലോഗുകളൊക്കെ ഓർമ്മ വരുന്നത്. അനുഭവമല്ലേ? എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ സംഭവിക്കുന്നത്? ഈ ദേഷ്യം കൊണ്ട് കരഞ്ഞ പോലെ അല്ലെങ്കിൽ ആംഗ്രി ക്രൈങ് എങ്ങനെ നിർത്താം? നിങ്ങളൊരു വീക്ക് പേഴ്സണായി മറ്റുള്ളവർ കാണാതിരിക്കാൻ എന്ത് ചെയ്യണം? ഇതിൻ്റെ പിന്നിലെ സീക്രട്ട് സൈക്കോളജിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അറിയാൻ പോകുന്നത്. വീഡിയോ മുഴുവനായും കാണുക, തീർച്ചയായും ഉപകാരപ്പെടും. നമ്മുടെ നാട്ടിലെ രീതി നോക്കിയിട്ടുണ്ടോ? എപ്പോഴും ശാന്തനായിരിക്കുന്ന, ശബ്ദമിടറാതെ സംസാരിക്കുന്ന, ഒരിടത്തും തളരാത്ത ആളുകളെയാണ് നമ്മൾ മാസമായിട്ട് കാണുന്നത്. പൊതുസ്ഥലത്തോ തർക്കത്തിനിടയിലോ ഒരാൾ കരഞ്ഞാൽ നമ്മളയാളെ കൊച്ചുകുട്ടി അല്ലെങ്കിൽ ഡ്രാമ ക്യൂൻ എന്നൊക്കെ ചാപ്പ കുത്തും, അല്ലേ? സത്യം പറഞ്ഞാൽ അതൊരു വലിയ നാണക്കേടായിട്ടാണ് പലരും കാണുന്നത്. ആ സമയത്ത് നമ്മൾ സിമ്പതിക്ക് വേണ്ടിയല്ല കരയുന്നത്, നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഒന്ന് കേൾക്കാൻ വേണ്ടിയാണ്. പക്ഷെ ആരും അത് കേൾക്കില്ല. പകരം ഇതിനിപ്പോൾ കരയാതിരിക്കുന്നു, അല്ലെങ്കിൽ ഒന്നടങ്ങി വെറുതെ സീനുണ്ടാക്കാതെ എന്നൊക്കെയുള്ള കളിയാക്കലുകൾ കേൾക്കേണ്ടി വരും. ആ തർക്കത്തേക്കാൾ കൂടുതൽ നമ്മളെ മുറിവേൽപ്പിക്കുന്നത് ഈ വാക്കുകളാണ്. പക്ഷെ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. ഇതൊരു വൈകല്യമോ വീക്ക്നെസ്സോ ഒന്നുമല്ല. നമ്മൾ ഇടയ്ക്ക് വിചാരിക്കും ഈ വഴക്കിനിടയിൽ അവർക്കൊക്കെ ഇങ്ങനെ എത്ര കൂളായിട്ട് നിൽക്കാൻ പറ്റുന്നത് എന്ന്, അല്ലേ? ചിലരെ കാണുമ്പോൾ. സത്യം പറഞ്ഞാൽ അതിൻ്റെ കാരണം വളരെ സിമ്പിളാണ്. അവർക്ക് ആ വിഷയത്തിൽ അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അവരതിനൊരു 40 അല്ലെങ്കിൽ 50% മാത്രമേ മൈൻഡ് ചെയ്യുന്നുള്ളൂ. പക്ഷെ നിങ്ങളുടെ കാര്യം അങ്ങനെയല്ല. നിങ്ങൾ ഏത് കാര്യത്തിനിറങ്ങിയാലും അത് ഫുൾ ഓണായിരിക്കും. നിങ്ങൾ ആത്മാർത്ഥതയ്ക്ക് വില കൊടുക്കുന്നവരാണ്, നീതിക്ക് വേണ്ടി നിൽക്കുന്നവരാണ്, ആ ബന്ധം അത്രയും ആഴത്തിൽ ആഗ്രഹിക്കുന്നവരാണ്. നിങ്ങളുടെ ഇമോഷൻസ് ഓടുന്നത് ഒരു 50%-ലല്ല, മറിച്ച് 150%-ലാണ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ കപ്പാസിറ്റിയേക്കാൾ കൂടുതൽ സ്പീഡിൽ ഓടുന്ന ഒരു എൻജിൻ പെട്ടെന്ന് ചൂടാവില്ലേ? അതേ ഹീറ്റ് തന്നെയാണ് ഈ കണ്ണുനീരായിട്ട് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് ഈ പറയുന്നത് ശ്രദ്ധിക്കുക. നിങ്ങൾ കരയുന്നത് നിങ്ങൾ വീക്കായതുകൊണ്ടല്ല, മറിച്ച് നിങ്ങൾ ഓരോ കാര്യത്തെയും അത്രയും ആഴത്തിൽ സ്നേഹിക്കുന്നതുകൊണ്ടാണ്. വഴക്കിടുമ്പോൾ നിങ്ങളെങ്ങനെ ഇമോഷണലാക്കുന്ന അതേ ക്വാളിറ്റി തന്നെയാണ് നിങ്ങളൊരു ആത്മാർത്ഥതയുള്ള പങ്കാളിയോ കാമുകനോ കാമുകിയോ നല്ലൊരു സുഹൃത്തോ അല്ലെങ്കിൽ വർക്കിൽ ബെസ്റ്റായിട്ടുള്ള ഒരാളൊക്കെ മാറ്റുന്നത്. നിങ്ങളുടെ ഇമോഷൻസിന് പവർ കുറവല്ല, പവർ കൂടുന്നതാണ് പ്രശ്നം. നമുക്കിതിനെ പറ്റിയുള്ള സയൻസ് ഒന്ന് നോക്കിയാലോ, വളരെ സിമ്പിളാണ്. ഇപ്പോൾ ഒരു മാരത്തൺ ഓടുന്ന ഒരാളെ ആലോചിച്ച് നോക്കിയേ. പുള്ളി ആഞ്ഞോടുമ്പോൾ ശരീരം വല്ലാതെ ചൂടാകും. ആ ചൂട് വല്ലാതെ കൂടിയാൽ എന്താ ചെയ്യുക? സിസ്റ്റം അടിച്ചു പോകും. അപ്പോൾ ശരീരം എന്ത് ചെയ്യും? വിയർക്കാൻ തുടങ്ങും. വിയർക്കുന്നൊരു അത്ലറ്റിനെ നോക്കിയിട്ട് നമ്മൾ ആരെങ്കിലും പറയും, അയ്യേ ഇവന് എത്ര വീക്കായത് എന്ന് പറയോ? ഇല്ല. പകരം നമ്മൾ വിചാരിക്കും ആൾ അത്രയും കഷ്ടപ്പെട്ട് ഓടുന്നുണ്ട്, അല്ലെങ്കിൽ അത്രയും കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നുണ്ട്.
സത്യം പറഞ്ഞാൽ ഈ ദേഷ്യം വരുമ്പോഴുള്ള കരച്ചിലും ഇതുപോലെ തന്നെയാണ്. ഇതിന് നമുക്കൊരു ഇമോഷണൽ വിയർപ്പ് എന്ന് വിളിക്കാം. തർക്കം കടുക്കുമ്പോൾ നമ്മുടെ നെർവസ് സിസ്റ്റം ആകെപ്പാടെ സ്പീഡിലാകും. അപ്പോൾ നമ്മുടെ ബ്രെയിൻ വിചാരിക്കും ഇതൊരുപാട് കൂടുന്നുണ്ട്, സിസ്റ്റം ഓവർ ഹീറ്റ് ആകുകയാണ് എന്ന്. ഉടനെ തന്നെ ബോഡി അതിൻ്റെ കൂളിംഗ് സിസ്റ്റം ഓൺ ചെയ്യും. ഹൃദയമിടിപ്പൊന്ന് കുറയ്ക്കാൻ നോക്കും. മനസ്സിനെ ശാന്തമാക്കാൻ ചില കെമിക്കൽസ് റിലീസ് ചെയ്യും. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് കണ്ണ് നിറയുന്നത്. അതുകൊണ്ട് ഇതൊരു തോൽവിയല്ല, മറിച്ച് നമ്മുടെ ശരീരം നമ്മളെ തണുപ്പിക്കാൻ നോക്കുന്നതാണ്. നിങ്ങളെ നാണം കെടുത്താനല്ല, ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളൊന്ന് പിടിച്ചു നിർത്താൻ ശരീരം കാണിക്കുന്ന ഒരു സേഫ്റ്റി മെഷറാണ് ഈ കണ്ണുനീര്. ഇനി ആരും അധികം പറഞ്ഞു തരാത്തൊരു കാര്യമുണ്ട്. നമ്മുടെ ശരീരം ഉണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിലുള്ള സിസ്റ്റമൊക്കെ പണ്ടത്തെ കാലത്തിലാണ്, മനുഷ്യൻ്റെ ഉൽപ്പത്തി മുതലുള്ള. സത്യം പറഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് ഒരു കാര്യം അറിയില്ല. അതായത് നമ്മൾ നമ്മളെ ബോസിനോട് തർക്കിക്കുന്നതാണോ, അതോ പങ്കാളിയോട് വഴക്കുന്നതാണോ, അല്ലെങ്കിൽ ലവറിനോട് തല്ലുകൂടുന്നതാണോ, അതോ ഇനി വല്ല പുലിയുടെ മുന്നിൽ പെട്ടാണോ എന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധിയൊന്നും നമ്മുടെ നെർവസ് സിസ്റ്റത്തിനില്ല. ഏത് തർക്കമായാലും നമ്മുടെ ശരീരം വിചാരിക്കും നമ്മൾ വലിയൊരു അപകടത്തിലാണെന്ന്. അപ്പോൾ ബോഡി അതിൻ്റെ കയ്യിലുള്ള ഒരു പഴയ വിദ്യ പുറത്തെടുക്കും. അതെ, നമ്മുടെ ഈ കണ്ണുനീര്. സത്യം പറഞ്ഞാൽ മനുഷ്യരുടെ കണ്ണീരിനൊരു പ്രത്യേക പവറുണ്ട്. അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ദേഷ്യം ഒന്ന് കുറയ്ക്കാൻ സഹായിക്കും. ഇതൊരു സേഫ് അല്ലാത്ത സിറ്റുവേഷനാണ്, ആകപ്പാടെ സീനാവുന്നുണ്ട് എന്ന് നമ്മുടെ ബോഡി കാണിക്കുന്ന ഒരു സിഗ്നലാണിത്. ആരോട് അടികൂടാൻ നിൽക്കണ്ട, ഇതിപ്പം നിർത്താം എന്ന് ശരീരം നമ്മളോട് പറയുന്നതാണ്. അതുകൊണ്ട് കരച്ചിൽ വരുമ്പോൾ ശരീരം നിങ്ങളെ ചതിക്കാന്ന് വിചാരിക്കണ്ട. നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു അമ്മയെ പോലെ ഇത്രയും മതി, ഇതിൽ കൂടുതൽ പോയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് ബോഡി നിങ്ങളൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കുന്നതാണ്. ഇനി കരച്ചിൽ വരുന്നതിന് മുന്നേ നിങ്ങൾ എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ കുറച്ച് ടൂളുകളെ പറ്റി പറയാം. Tool kit part 1. ഒന്നാമത്തെ ട്രിക്ക്, മുകളിലേക്ക് നോക്കുക. കണ്ണ് നിറയാൻ തുടങ്ങുന്ന തോന്നുമ്പോൾ പതുക്കെ തല വെക്കുന്ന സീലിങ്ങിലേക്കോ അല്ലെങ്കിൽ ചുമരിൻ്റെ മുകൾ ഭാഗത്തേക്കോ നോക്കുക. നമ്മൾ താഴേക്ക് നോക്കുമ്പോഴാണ് ഇമോഷൻസ് കൂടുതൽ സ്ട്രോങ് ആകുന്നത്. എന്നാൽ നേരെ മുകളിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ ബ്രെയിന് ഒന്ന് പെട്ടെന്ന് അലേർട്ടാവും. കേൾക്കുമ്പോൾ എന്ത് തമാശ തോന്നുമെങ്കിലും സംഗതി പക്ക വർക്കിംഗ് ആണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. രണ്ടാമത്തെ ട്രിക്ക്, കണക്ക് കൂട്ടുക. ഇത് കേട്ടാൽ ചിലപ്പോൾ നിങ്ങൾ ചിരിക്കും, പക്ഷെ സംഗതി അടിപൊളിയാണ്. തർക്കം മുറുകുമ്പോൾ മനസ്സിലൊന്ന് കണക്ക് കൂട്ടി നോക്കിയേ. ഇപ്പം 100-ന്ന് 7 പോലെ എത്രയാണ്? 93. അതിന്ന് 7 പോയി കുറച്ചാലോ? അങ്ങനെ അങ്ങ് പോട്ടെ. നമ്മുടെ ബ്രെയിനിൽ ഇമോഷൻസും ലോജിക്കും വർക്ക് ചെയ്യുന്ന ഒരേ എനർജിയിലാണ്. നിങ്ങൾ എപ്പോഴാണോ ലോജിക് ഉപയോഗിച്ച് കണക്ക് കൂട്ടാൻ തുടങ്ങുന്നത്, അപ്പോൾ ഇമോഷൻസ് തനിയെ അങ്ങ് ഓഫായിക്കൊള്ളും. ദേഷ്യവും കരച്ചിലൊക്കെ പമ്പ കിടക്കും. അപ്പോൾ ഇനി ആരെങ്കിലും നിങ്ങൾ നാണം കെടുത്താൻ നോക്കിയാൽ കണ്ണ് നിറയ്ക്കാതെ ഈ രണ്ട് വിദ്യകളെടുത്ത് നേരിട്ട് നോക്കിയേ. ഇനിയിപ്പോൾ തർക്കം തുടങ്ങി, നിങ്ങളുടെ ശബ്ദമൊക്കെ ഇടറി തുടങ്ങി എന്ന് വയ്ക്കുക. ഇനി എന്ത് ചെയ്യും? അവിടെ നാണം കെട്ട് നിൽക്കണോ? വേണ്ട. അവിടെയാണ് ഈ ബുദ്ധി പ്രയോഗിക്കേണ്ടത്. വളരെ കൂളായിട്ട് അവരോട് പറയുക, ഞാൻ അതിപ്പോൾ വരാം, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് വരാമെന്ന്. ഇത് പേടിച്ചോടുന്നല്ല കേട്ടോ, ഇതൊരു മാസ് സ്ട്രാറ്റജിയാണ്. നിങ്ങൾ ആ വെള്ളം കുടിക്കുമ്പോൾ നിങ്ങളുടെ തൊണ്ടയിൽ മസിലൊന്ന് റിലാക്സ് ആവും. ഓരോ ഇറക്ക് വെള്ളം ഇങ്ങനെ ഇറങ്ങുമ്പോഴും നിങ്ങളുടെ ആകപ്പാടെ പാളി നിൽക്കുന്ന സിസ്റ്റം ഒന്ന് റീസെറ്റ് ആവും. ആ ഒരു 60 സെക്കൻഡ് നിങ്ങൾ എടുക്കുക, കൈകളൊക്കെ ഒന്ന് കുടയുക, നന്നായിട്ടൊന്ന് ശ്വാസം വലിച്ചു വിടുക. ബോഡി ഒന്ന് സെറ്റായി തോന്നുമ്പോൾ തിരിച്ചു ചെല്ലുക. അപ്പോൾ പിന്നെ കളി നിങ്ങളുടെ കയ്യിലായിരിക്കും. നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ ആ സംസാരം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് പറ്റും. അതുകൊണ്ട് അടുത്ത തവണ തൊണ്ടയിൽ കരച്ചിൽ കുടുങ്ങുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ച് ആ സിറ്റുവേഷനെ നേരിട്ടേക്കുക. ഇനി പറയാൻ പോകുന്നതാണ് ഈ വീഡിയോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട റൂള്.
ഒരു പക്ഷേ നിങ്ങളുടെ കണ്ണ് നിറഞ്ഞ് എന്ന് തന്നെ വയ്ക്കുക. പ്ലീസ് അതിൻ്റെ പേരിൽ ആരോടും സോറി പറയാൻ നിൽക്കരുത്. അയ്യോ സോറി, എനിക്ക് സങ്കടം വന്നതാ എന്നോ അല്ലെങ്കിൽ ഞാൻ ഇത്തിരി ഇമോഷണലായിപ്പോയി എന്നോ പറഞ്ഞ് അവിടെ ചമ്മി നിൽക്കരുത്. പകരം കണ്ണുടച്ചുകൊണ്ട് നല്ല കൂളായിട്ട് ഇങ്ങനെ പറയുക, ഇത് സങ്കടം വന്നിട്ടൊന്നുമല്ല, എനിക്ക് അത്രയും ദേഷ്യം വരുന്നതുകൊണ്ടാണ്. ഈ കാര്യത്തിൽ എനിക്ക് അത്രയും ആത്മാർത്ഥമുള്ളതുകൊണ്ട് ബാക്കി കൂടെ എനിക്ക് പറഞ്ഞു തീർക്കണം. നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഈ ഒരൊറ്റ ഡയലോഗ് മതി, അപ്പുറത്ത് നിൽക്കുന്നതിൻ്റെ കിളി പോകും. എൻ്റെ ബോഡി ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഈ സിറ്റുവേഷൻ ഇപ്പോഴും എൻ്റെ ഫുൾ കൺട്രോളിലാണ് എന്നാണ് നിങ്ങളുടെ മാസമായിട്ട് കാണിച്ചു കൊടുക്കുന്നത്. കരയുന്നത് ബലഹീനതയല്ല, നമ്മുടെ ഉള്ളിൽ ആത്മാർത്ഥതയുടെ അടയാളമാണ്. നോക്കൂ, ഓരോരുത്തരും ഓരോ രീതിയിലാണ്. ചിലർക്ക് കാര്യങ്ങൾ അത്ര പെട്ടെന്ന് ഫീൽ ചെയ്യില്ല, പക്ഷേ മറ്റു ചിലരുണ്ട് എല്ലാം ഹൃദയത്തിലേക്ക് അടുക്കുന്നവർ. നിങ്ങളാ രണ്ടാമത്തെ കൂട്ടത്തിലാണ്. അതുകൊണ്ട് വഴക്കിനിടയിൽ നിങ്ങളുടെ കണ്ണ് നിറഞ്ഞേക്കാം, ഇമോഷൻസ് നിയന്ത്രിക്കാൻ പറ്റാതെ വന്നേക്കാം. ഈ ഒരു തീവ്രതയാണ് നിങ്ങളൊരു നല്ല മനുഷ്യനാകുന്നത്. നിങ്ങളൊരു വീക്ക് പേഴ്സണൊന്നുമല്ല, മറിച്ച് 150 സ്പീഡിലോടുന്ന ഒരു ഹൈ പെർഫോമൻസ് ഇമോഷണൽ എഞ്ചിനാണ് നിങ്ങൾ. അത് ഇടയ്ക്കിടയ്ക്കൊന്ന് ചൂടാകുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ട് അടുത്ത തവണ ദേഷ്യം വരുമ്പോൾ കണ്ണ് നിറഞ്ഞാൽ അതിൻ്റെ പേരിൽ സ്വയം പഴി പറഞ്ഞ് നാണം കെടാൻ നിൽക്കരുത്. പകരം ആഞ്ഞ് ശ്വാസം എടുക്കുക, തല ഉയർത്തി പിടിക്കുക, എന്നിട്ട് ഇത് മനസ്സിൽ പറയുക, എൻ്റെ ഈ കണ്ണുനീര് ഞാൻ തോറ്റിൻ്റെ അടയാളമല്ല, മറിച്ച് എനിക്ക് ഈ കാര്യത്തിൽ അത്രയും ആത്മാർത്ഥം ഉണ്ടെന്നതിൻ്റെ തെളിവാണ്. കാര്യങ്ങളെ ഇത്രയും ആഴത്തിൽ സ്നേഹിക്കുന്നത് ഒരിക്കലും കുറവല്ല, അതൊരു വലിയ ക്വാളിറ്റിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതെന്നെക്കുറിച്ചാണല്ലോ എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ യെസ് എന്ന് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ദേഷ്യം വരുമ്പോൾ കരയുന്ന ഒരാളെ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.